ഷുവറാക്കുള്ളൂ. സോണോട്ടി പോയി ചെയ്ത് നമ്മള് ചത്താലും സോണോട്ടി പോയിട്ട് ഷുവറാക്കും.
ഷുവറല്ല, പ്രഷർ പോടോ.
നീ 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 ച- നീ ചോക്കി റീകോൾ ചെയ്തിട്ട് നീ.
ഈ പന്നികളെന്താ മായ വീട് തന്നെ ഇറങ്ങുന്നിപ്പോ? എടാ ഇവിടെ ചത്ത് ഒടുങ്ങിയടാ മയില്, രണ്ട് മയിലിലും കിട്ടി.
ആ, എല്ലാവരും അങ്ങടാ.
എന്റെ ബുള്ളറ്റ് ഫുള്ള് വർക്കില്ല.
ഡാർക്ക് കണ്ടർ അടിച്ചടാ. അത് ഏത് കണ്ടറാടത്? ഏയ് രക്ഷപ്പെട്ടോ. ഇങ്ങോട്ട് വാ, ഇതിന്റെ മറയിൽ നിക്ക്, അപ്പുറത്തെ മറയിൽ നിക്ക്. കണ്ടറ മയിലായിക്കും. അനങ്ങല്ലേ
I Q the I.
അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ.
എടാ വാട്ടർ കണ്ടിട്, വാട്ടർ വാട്ടർ കണ്ടിട്.
അട്ടറുണ്ടാ വേണ്ട, അവനെ ഫിനിഷ് ചെയ്യാൻ പറ്റേ.
ഇടിച്ചു കൊല്ലടാ വായവേന, ഇടിച്ചു കൊല്ല്.
എന്റെ ഐക്യൂനെ പറ്റി ഐക്യൂനെ പറ്റി എന്തെങ്കിലും പറഞ്ഞ എനിക്ക് അപ്പിളകും. ചേട്ടാ അവൻ ബെയ്റ്റ് ആക്കണമെന്നാണ്. രണ്ടുപേരുടെ അപ്പുറത്ത് ഇപ്പുറത്ത്.
അനങ്ങല്ല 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 അനങ്ങാൻ ഫുൾ സ്റ്റെപ്പ്. ആ മറ്റേ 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 ടച്ച് പോ. അവനോടി അവനോടി അവനോടി.
പെട്ടികൾ നോക്കി എടുക്കണേ. പതുക്കെ ലൂട്ടിട്ടങ്ങ്
ബാണ്ടേ അന്നത് ബാണ്ടേ
ലേശം ലൂട്ടാവാം. ഐ അത് ഈ ഗരുഡനാ എന്നെ വെറുതെ ദേഷ്യം പഠിപ്പിച്ചതാ. ഐക്യു കാണിക്കാൻ പറഞ്ഞു.
ഒളിച്ചിരുന്നല്ലേ? ഇത് ഐക്യല്ല, ഇത് ഐക്യ, ഇതെന്താ ഐക്യ?
ആ അല്ലാണ്ട് പിന്നെ ബുദ്ധി ഉപയോഗിക്കണ്ടേ? ക്യാമ്പിങ്.
ഒളി ക്യാമ്പ് ചെയ്ത് അടിക്കുന്നതാ.
ആ അല്ലാണ്ട് എന്താ ചെയ്യാ?
നേരെ നേർക്ക് നേരെ പോയി അടിക്കണം. മൂക്കിരിയില്ലേ ചാ.
Watch out!
ഐക്യ നോക്കട്ടെ, അത്ര പോരെ സംഭവിക്കും. I Q is coming.
Help! Watch out! Watch out!
മറ്റേ സാധനം തുറക്ക് പോയിട്ട്
പോവാ നമുക്കിനി അമിതാവശ്യം വേണ്ട, നമുക്ക് പോവാം.
ദേ അടുത്ത് റൈറ്റിൽ എക്സിറ്റ് ഉണ്ട്. ദേ ഇവിടെ ഇവിടെ
ആ ആ
റീകോളിക്ക് പോ. റീകോൾ റീകോൾ
ആ ആ മിഡ് ഉള്ളിടത്ത് റീകോളിന് പോയാ മതി, അല്ലെങ്കിൽ ഇവന്റിന്റെ അവിടെയാ. ഏതെങ്കിലും എളുപ്പം നോക്കിട്ട് പോയാ മതി.
Watch out!
പലരും പല സ്ഥലത്തേക്ക്.
നീ അവിടെ പോയിട്ട് വാ.
ആ ആ ആ ആ അടി കിട്ടും മായാവിക്ക്. മുകളിൽ ഇരുന്ന് ഒരുത്തൻ.
മായ ലൂട്ടാക്കി ഇടാൻ അല്ല ഇതാക്കി ഇടാൻ ഇറങ്ങാം. അവൻ പോയടാ, നീ എറിയുന്ന കണ്ടടാ അവൻ. സ്മോക്കിട മായ എവിടെ? സ്മോക്കിട്.
വേ- വേറെ ആളുണ്ട് കേട്ടാ.
ഏ ബേക്ക് തടി ബേക്ക് തടി. യൂട്യൂബ് റിസ്
നമ്മുടെ സച്ചു സച്ചു.
അടിച്ച്
I'm recalling a teammate. Your teammates can still recall you.
നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് അവനടിക്കാം.
ഇങ്ങനെയാണ്
അവനടിച്ചു വന്നെ.
ഫാർമാൻ പോ ഫാർമാൻ ഫാർമാൻ
Thanks.
സോണോട്ടി പോയിട്ട് കണ്ട ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോണോട്ടി പോയി റീകോൾ ചെയ്യാം. ഇത് നിങ്ങൾ ആരും നോക്കില്ല. അണ്ടർ അതെ, ഗരുഡനതെ, മായ പിന്നെയും നോക്കുന്നു വിചാരിക്കും.
ഉം. ഒന്നും പറയാനില്ല recall ചെയ്തോണ്ട്.
power plant power plant power plant
പക്ഷെ എനിക്ക് എന്തോ ഇഷ്യൂ ഉണ്ടടാ.
server അടിച്ചു പോയി. ആ ഓൾഡ് പോയി ഓൾഡ് പോയി. അവനെ കൊല്ല് അവനെ കൊല്ല്. അതെവിടാ അവൻ? ആ തന്നെ ഹൺഡ്രഡ് ഓൾഡ് പോയി. എടാ ഇവൻ ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പതിൽ എങ്ങനെയാടാ കളിക്കുന്നത്?
Danger ahead.
ആര്?
നീ തന്നെ എനിക്കിവിടെ നോക്കുണ്ട്.
Danger ahead.
ആ കിട്ടി കിട്ടി. ഹൺഡ്രഡ് ഹൺഡ്രഡ് ഹൺഡ്രഡ്.
നിർത്തില്ലടത്തിണ്ടികളെ ഞങ്ങള്.
എന്നെ കൂടെ കൊണ്ടുപോടാ എന്നെ കൂടെ കൊണ്ടുപോടാ.
ഓ പതിനാറാളെ കൊണ്ടുപോവാ ഞാൻ. ഫുൾ ബൂസ്റ്റ് ചെയ്തേ അടിക്കാൻ നിങ്ങളെ തലയിട്ട് അപ്പ ചാവും. സോണുണ്ടോ ഇവിടെ? വേണ്ട, തെരണ്ടി എടുക്കാം, തെരണ്ടി എടുക്കാം, തെരണ്ടി എടുക്ക്, തെരണ്ടി എടുക്ക്. എന്നാ വാ കേറ്.
വാ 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 വരടാ.
എടാ അവൻ അടിച്ചടാ. മാറ് മാറ് മാറ്.
ഞാൻ പോയിക്കരാം.
അമ്മേ എടാ
വണ്ടി ചവിട്ടുണ്ടായിരുന്നു അവിടെ.
ഹൺഡ്രേ സാധനോട്ടോ സാധനോട്ടോ ഹൺഡ്രേ.
Thank you.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
പറക്കണ കുന്ത വിട്, പറക്കണ കുന്ത വിട്, അല്ലേ ഇപ്പൊ ചാവും. ചത്തടാ ചത്ത്. ഞാൻ ചത്തു ഞാൻ ചത്തു ഞാൻ ചത്തു ഞാനും ചത്തു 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 ചത്തു.
Help!
എന്നെ എടുത്തിട്ട് പോകയ്യാ. എടാ ഗേറ്റിന് ഗേറ്റിന് അടിച്ചിന് ഗേറ്റിന് അടിച്ചിന്. എനക്ക് ഗേറ്റിന് കാണിച്ചടാ.
Help!
കെറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ലൈഫ് നോക്കിയേ.
കേറാൻ പറ്റില്ലേ? കേറാൻ പറ്റില്ല.
മായ മായ തൊടാൻ പറ്റുമോ? ഓ
പുല്ല്.
തൊടു തൊടു തൊടു.
നോക്കില്ലടാ.
എടാ, നീ കളിക്കുന്നില്ല, ഞാൻ കേട്ടോ.
എന്നാ സ്മോക്കുന്ന സ്മോക്കിട്ടുണ്ട് സ്മോക്കിട്ടുണ്ട്.
Thank you.
മറ്റേ മാത്രമുള്ള ഗണ്ണ് മാത്രമുള്ള പറഞ്ഞു പോണ ഗണ്ണ്. ഓ നീ വിട്ടോ നീ വിട്ടോ നീ വിട്ടോ നീ വിട്ടോ. സെൽഫ് വിട്ടോ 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 വിട്ടോ.
കേറ് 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 കേറ്. അവിടെ പോയി ഇങ്ങോട്ടാ.
ദേ, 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 ദേ.
Help!
അടി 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 അടി. ആ അത്രേ ഉള്ളൂ.
Victory belongs to us.